ഗർഭിണിയാണെന്നുള്ളത് മറ്റുള്ളവരോട് പറയാൻ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സമയവും അബോർഷൻ റിസ്കിനുള്ള സാധ്യത കൂടുതലുള്ള സമയം ഗർഭകാലത്തിന്റെ എപ്പോഴാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ ഡോക്ടർ Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ പ്രഗ്നന്റ് ആണ് എന്നുള്ളത് മറ്റുള്ളവരോട് പറയാൻ ഏറ്റവും നല്ല സമയം എപ്പോഴാണ് എന്ന് അറിയുന്നതിന് മുൻപായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് പ്രഗ്നൻസി സമയത്തുണ്ടാവുന്ന അബോർഷൻ റിസ്കിന്റെ സാധ്യത ഓരോ ട്രമസ്റ്ററിലും എത്രത്തോളം കൂടുതലാണ് എന്നുള്ളത്. നിങ്ങളുടെ ഗർഭകാലത്തിന്റെ തുടക്കത്തിൽ, അതായത് ആദ്യത്തെ മൂന്ന് മാസത്തിൽ അബോർഷൻ റിസ്കിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ ഏകദേശം ഒരു വൺ ടു ഫോർ വീക്സിൽ ടെൻ ടു ട്വന്റി ഫൈവ് പെർസെൻറ്റേജും ഫൈവ് ടു എയ്റ്റ് വീക്സിൽ ഫൈവ് ടു ടെൻ പെർസെൻറ്റേജും നയൻ ടു ട്വൽവ് വീക്സിൽ ത്രീ ടു ഫൈവ് പെർസെൻറ്റേജും മിസ്കാരേജിനുള്ള സാധ്യത കൂടുതലാണ്. ഏകദേശം ഗർഭകാലത്തിന്റെ ആദ്യ മൂന്ന് മാസത്തിൽ എയ്റ്റി പെർസെൻറ്റേജ് മിസ്കാരേജും സംഭവിക്കുന്നത് ക്രോമസോമൽ അബ്നോമാലിറ്റീസ് കൊണ്ടോ അല്ലെങ്കിൽ ഏർലി ഡെവലപ്മെന്റൽ ഇഷ്യൂസ് കൊണ്ടോ ആണ് സംഭവിക്കുന്നത്. അപ്പോൾ ഏകദേശം മിക്ക അബോർഷൻസും സംഭവിക്കുന്നത്, അതായത് മിക്ക മിസ്കാരേജും സംഭവിക്കുന്നത് ഏകദേശം ഒരു ട്വൽവ് വീക്സിന്റെ മുൻപായിട്ടാണ് സംഭവിക്കാറുള്ളത്. ആഫ്റ്റർ ട്വൽവ് വീക്സ് ഈ ഒരു അബോർഷൻ സാധ്യത വളരെ കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഏകദേശം സെക്കൻഡ് ട്രമസ്റ്ററിൽ വൺ ടു ഫൈവ് പെർസെൻറ്റേജും തേർഡ് ട്രമസ്റ്ററിൽ വൺ പെർസെൻറ്റേജ് ആയിട്ട് കുറയുകയും ചെയ്യുന്നതാണ്. അതിനാൽ എപ്പോഴും നിങ്ങൾ പ്രഗ്നന്റ് ആണ് എന്നുള്ളത് മറ്റുള്ളവരോട് പറയാൻ ഏറ്റവും സേഫ് ആയിട്ടുള്ള സമയം എന്ന് പറയുന്നത് ആഫ്റ്റർ ട്വൽവ് വീക്സ് ആണ്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ലെവൻ ടു ഫോർട്ടീൻ വീക്സിലുള്ള സ്കാനിങ് ചെയ്യുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടോ, കുഞ്ഞിന്റെ വളർച്ച കറക്റ്റ് ആയിട്ടാണോ നടക്കുന്നത്, മറ്റെന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടോ എന്നുള്ളതൊക്കെ ഈ ഒരു സ്കാനിങ്ങിൽ അറിയാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പേഴ്സണലായിട്ട് എന്നോട് ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ട്വൽവ് വീക്സിന് ശേഷം പറയുന്നതാണ് ഏറ്റവും നല്ലത് എപ്പോഴും. കാരണം എൻ്റെ കേസിൽ ഫസ്റ്റ് പ്രഗ്നൻസി സമയത്ത് കാർഡ് ടെസ്റ്റ് ഒക്കെ പോസിറ്റീവ് കാണിച്ച് ഫസ്റ്റ് സ്കാനിങ് ചെയ്യുന്ന സമയത്ത് ഒരു സിക്സ് ടു എയ്റ്റ് വീക്സിൽ ചെയ്ത സ്കാനിങ്ങിൽ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റും കുഞ്ഞിന്റെ വളർച്ചയൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ അതിനുശേഷമുള്ള ഒരു മൂന്നാലാഴ്ചയ്ക്ക് ശേഷം ചെറിയൊരു സ്പോട്ടിങ് കണ്ടിട്ട് വീണ്ടും സ്കാനിങ് ചെയ്ത സമയത്ത് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് നിൽക്കുകയും അതുപോലെ തന്നെ കുഞ്ഞിന്റെ വളർച്ച സ്റ്റോപ്പ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സെക്കൻഡ് പ്രഗ്നന്റ് ആയ സമയത്ത് പാരന്റ്സിനോട് നമ്മളിപ്പോൾ എന്തായാലും പ്രഗ്നൻസി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതാണ്, അതുപോലെ തന്നെ പാർട്ട്ണറോടും പറയുന്നതാണ്. അപ്പോൾ ഇവരോട് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഞാൻ ട്വൽവ് വീക്സിലുള്ള സ്കാനിങ് ചെയ്തതിന് ശേഷമാണ് റിലേറ്റീവ്സിനോടും ഫ്രണ്ട്സിനോടൊക്കെ പ്രഗ്നന്റ് ആണെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു ട്വന്റി നയൻ വീക്സിന് ശേഷമാണ് ട്വിൻസ് ആണ് എന്നുള്ള കാര്യവും ഇതുപോലെ റിലേറ്റീവ്സിനോടൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പ്രഗ്നന്റ് ആണ് എന്നുള്ളത് ഫസ്റ്റ് പ്രഗ്നൻസി ആണ് എന്നുണ്ടെങ്കിലും സെക്കൻഡ് പ്രഗ്നൻസി ആണ് എന്നുണ്ടെങ്കിലും എപ്പോൾ പറയണം, ആരോടൊക്കെ പറയണം എന്നൊക്കെ ഉള്ളത് നമ്മളുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സും അതുപോലെ തന്നെ നമ്മളെപ്പോഴാണ് കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പറയുകയും ചെയ്യാവുന്നതാണ്. നിങ്ങൾ എപ്പോഴാണ് ഗർഭിണിയാണ് എന്നുള്ളത് മറ്റുള്ളവരോട് പറഞ്ഞത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.